യേഹേസ്കേൽ 28 മറ്റൊരു വേദഭാഗം നാം വായിക്കുന്നുണ്ട്. ഇതിനോടുള്ള ബന്ധത്തിൽ ഈ രണ്ട് വേദഭാഗങ്ങളെ നമ്മൾ വായിക്കുന്നുള്ളൂ. ഈ പ്രധാന ദൈവദൂതൻ എങ്ങനെയാണ് പിശാചായതെന്ന് ഉൽപ്പത്തി 1-2 വാക്യങ്ങൾക്കിടയിൽ പറയുന്ന ആ പാപം എങ്ങനെയാണ് സംഭവിച്ചതെന്ന് ഉൽപ്പത്തി 1-ാം അധ്യായത്തിൽ. ഇവിടെ ഒന്നാമതായിട്ട് യേഹേസ്കേൽ 28 യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, മനുഷ്യപുത്ര, നീ സോർ പ്രഭുവിനോട് അല്ലെങ്കിൽ ആ നേതാവിനോട്, ഭരണകർത്താവിനോട് പറയേണ്ടത്. അത് സോറെന്ന് പറയുന്ന ഈ ലോകത്തിലെ ഒരു രാജ്യത്തിൻ്റെ പ്രഭുവാണ്. അതൊരു പ്രദേശമാണ് ഇസ്രയേലിൻ്റെ വടക്ക് മെഡിറ്ററേനിയൻ കടൽക്കരയിൽ. ആ സോർ പ്രഭുവിനോട് പ്രകാരം പറയുക, ആ പ്രഭുവിന് മുകളിൽ ഒരു രാജാവുണ്ട്. ആ രാജാവ് പിശാചാണ്. അവനാണത് ഭരിക്കുന്നത്. അവനാണ് സ്വർലോകത്തെ അന്ധകാര ശക്തി. അവനാണ് ഈ സോർ പ്രഭുവിന് മുകളിൽ കർത്തൃത്വം നടത്തുന്നത്. 12-ാം വാക്യത്തിൽ ഈ പിശാചിനെ വിളിക്കുന്നത് സോർ രാജാവെന്നാണ്. 2-ാം വാക്യത്തിൽ കാണുന്ന സോർ പ്രഭു ആ രാജ്യത്തിൻ്റെ നേതാവാണ്. അവന് മേളിൽ സോർ രാജാവുണ്ട്. യഥാർത്ഥ രാജാവ് പിശാചായി തീർന്ന പ്രധാന ദൂതൻ. ഈ പിശാചിനോട് കർത്താവ് പറയുകയാണ് 12-ാം വാക്യത്തിൽ, നീ പൂർണ്ണനായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു, നീ മാതൃകാ മുദ്രയായിരുന്നു. ആദാമിനെ പൂർണ്ണതയുള്ളവനായിട്ട് സൃഷ്ടിച്ച പോലെ ഈ പ്രധാന ദൂതനെയും പൂർണ്ണതയുള്ളവനായിട്ടാണ് സൃഷ്ടിച്ചത്. അവൻ്റെ ആ വ്യക്തിത്വത്തിൽ ഒരു കുറവുണ്ടായിരുന്നില്ല. ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയോടെ സൗന്ദര്യപൂർണനായി. ചിന്തിച്ചു നോക്കൂ, ദൈവത്തിൻ്റെ ഒരു സൃഷ്ടി, സമ്പൂർണൻ, ഏറ്റവും സൗന്ദര്യമുള്ളവനായിട്ട് സൃഷ്ടിക്കപ്പെട്ടവൻ. അനേക സൗന്ദര്യമുള്ള മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പ്രധാന ദൈവദൂതൻ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ള ഏത് സൗന്ദര്യമുള്ള മനുഷ്യനേക്കാളും വളരെ സൗന്ദര്യമുള്ള ആളായിരുന്നു. സൗന്ദര്യ സമ്പൂർണൻ, അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. ജ്ഞാനസമ്പൂർണൻ. അതുപോലെ അവൻ ഏദനിലായിരുന്നു. ഓഹോ, ആദാമിന് മുമ്പ് ആരോ ഏദനിലുണ്ടായിരുന്നു. ഉൽപ്പത്തി 1-ാം അധ്യായം 1-ാം വാക്യത്തിലൊരു ഏദൻ ഉണ്ടായിരുന്നു. അത് 2-ാം വാക്യത്തിലേക്ക് വരുമ്പം സമ്പൂർണ്ണമായിട്ടും നശിപ്പിക്കപ്പെട്ടു. ഉൽപ്പത്തി 2-ാം അധ്യായത്തിലേക്ക് വരുമ്പം ആ ഏദൻ തോട്ടത്തെ ദൈവം പുനഃസൃഷ്ടിക്കുകയാണ്. അത് ദൈവം പുനർസൃഷ്ടിച്ച ഏദനാണ്. ഈ ഏദൻ മുമ്പ് മനോഹരമായൊരു സ്ഥലമായിരുന്നു. ഈ 1ഉം 2ഉം വാക്യങ്ങൾക്കിടയിൽ നീ ദൈവത്തിൻ്റെ തോട്ടമായ ഏദനിലായിരുന്നു.
അതിനുശേഷം അവൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് അവിടെ വിവരിക്കുന്നു. താമ്രമണി, പീതരത്നം, വജ്രം, പുഷ്പരാഗം, ഗോമേദകം, ഇങ്ങനെയാണ് അവനെ സൃഷ്ടിച്ചിരുന്നത്. അവനെ സൃഷ്ടിച്ച നാൾ മുതൽ 14-ാം വാക്യത്തിൽ നീ അഭിഷേകമുള്ള കെരൂബായിരുന്നു. അഭിഷേകത്തിനായിട്ട് എത്ര വിശ്വാസികൾ ആഗ്രഹിക്കുന്നു? ഇവിടെ ഒരാൾ അവനെ സൃഷ്ടിച്ച നാൾ മുതൽ അവൻ അഭിഷക്തനായിരുന്നു. അഭിഷക്തനായ കെരൂബ്. ദൈവം പറയുന്നു, ഞാൻ നിന്നെ വിശുദ്ധ പർവ്വതത്തിലിരുത്തിയിരുന്നു, ആ ഏദനിൽ. നിങ്ങൾക്കറിയാമോ, അതുകൊണ്ടാണ് അനേക വർഷത്തിന് ശേഷം തന്നെ പുറത്താക്കിയ ആ ഏദൻ തോട്ടത്തിൽ തന്നെ തനിക്ക് പകരം മറ്റൊരാളെ ദൈവം ആക്കിയെന്ന് കണ്ടപ്പോൾ ആ ആദമിനെയും ഹവ്വയെയും അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് അവൻ നിശ്ചയിച്ചു. അസൂയ. ഞാൻ മുമ്പായിരുന്ന ഈ സ്ഥലത്ത് അവർക്കെങ്ങനെ വരാൻ കഴിഞ്ഞു? അസൂയ പിശാചിൽ നിന്ന് തുടങ്ങിയ മറ്റൊരു കാര്യമാണത്. അവരെ പുറത്താക്കാൻ അവൻ തീരുമാനിച്ചുറപ്പിച്ചു. എല്ലാ സൃഷ്ടികളിലും അവൻ ബുദ്ധിയേറിയവനായിരുന്നു. ഇവിടെ 12-ാം വാക്യത്തിൽ പറയുന്ന അവൻ ജ്ഞാനപൂർണ്ണനായിരുന്നു. ആ ജ്ഞാനം തലതിരിഞ്ഞ് മറ്റുള്ളവരെ മുറിപ്പെടുത്താൻ തുടങ്ങിയപ്പം അവന് ആദമിനെയും ഹവ്വയെയും പുറത്താക്കാൻ ഒരു നല്ല പദ്ധതി തന്നെ ഒരുക്കി. അവൻ പറഞ്ഞു, ഞാനല്ല, ദൈവത്തെ കൊണ്ട് ഞാനത് ചെയ്യിപ്പിക്കും. അതിനുവേണ്ടി അവൻ ചിന്തിച്ച് പദ്ധതി ഒരുക്കി. തൻ്റേതെന്ന് അവൻ ചിന്തിച്ച ആ ഏദൻ തോട്ടത്തിൽ നിന്ന് അവരെ പുറത്താക്കാനായിട്ടുള്ള പദ്ധതി. അവൻ അഭിഷക്തനായിരുന്നു. ദൈവമാണ് അവനെ അവിടെ വച്ചത്, വിശുദ്ധ ദേവപർവ്വതത്തിൽ. ഈ പ്രധാന ദൈവദൂതനെ പറ്റി പറയുന്ന മറ്റൊരു പ്രസ്താവന 15-ാം വാക്യത്തിൽ, നീ നിഷ്കളങ്കനായിരുന്നു. ഒരു മേഖലയിലും അവനിൽ ഒരു കുറവുണ്ടായിരുന്നില്ല. നിന്നെ സൃഷ്ടിച്ച ആ നാൾ മുതൽ നിന്നിൽ നീതികേട് കണ്ടെത്തുന്നത് വരെ. യെശയ്യാവ് 14-ൽ നാം അത് വായിക്കുന്നുണ്ട്. ഞാൻ എന്നെ തന്നെ ഉയർത്തും. എൻ്റെ ഇന്നത്തെ നിലയിൽ ഞാൻ സന്തുഷ്ടനല്ല. എനിക്ക് മുകളിലേക്ക് പോകണം, മേളിലോട്ട് മേളിലോട്ട്, അവനെ പോലെ. പാപത്തിൻ്റെ ഉത്ഭവം ഇങ്ങനെയാണ്. അങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ച ഈ മനോഹരമായ ഭൂമി പാപപങ്കിലമായത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, പാപം അശുദ്ധ ചിന്ത മാത്രമല്ല, അല്ലെങ്കിൽ അശ്ലീല ചിത്രമോ, അല്ലെങ്കിൽ പകയോ, കൊലപാതകമോ, കള്ളം പറയുന്നതോ ഇതിനേക്കാളൊക്കെ വലിയ കാര്യമാണ്. അത് നിഗളമാണ്. നിഗളമാണ് ഈ ഭൂമിയിലുണ്ടായ ഒന്നാമത്തെ പാപം. അത് ഈ പ്രപഞ്ചത്തെ ഒരു നരകമാക്കി. എന്തായാലും ഈ ഭൂമിയെ ഒരു നരകമാക്കി. നിന്റെ അന്തരംഗം സാഹസം കൊണ്ട് നിറഞ്ഞു, നീ പാപം ചെയ്തു. 16-ാമത്തെ വാക്യം. അതുകൊണ്ട് ഞാൻ നിന്നെ അശുദ്ധനെന്നെണ്ണി ദേവപർവ്വതത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞു. മറയ്ക്കുന്ന കെരൂബെ ഞാൻ നിന്നെ മുടിച്ചു കളഞ്ഞു. എന്തു സംഭവിച്ചു? 17-ാമത്തെ വാക്യം. നിന്റെ സൗന്ദര്യ നിമിത്തം നിന്റെ ഹൃദയം ഗർവിച്ചു. ഓ, ആ ദിവസം മുതൽ എത്രയോ മനുഷ്യർക്ക് ഇതേ കാര്യം തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
അവർ കണ്ണാടി നോക്കിക്കൊണ്ട് പറയുന്നു, എത്ര സൗന്ദര്യമുള്ള മനുഷ്യനാണ് ഞാൻ, ഞാൻ എത്ര സൗന്ദര്യമുള്ള സ്ത്രീയാണ്. ഇതെവിടുന്നാ തുടങ്ങിയെന്ന് നിങ്ങൾക്കറിയാമോ? പ്രധാന ദൂതൻ പിശാചായടത്തു നിന്നാണ്. നിന്റെ ഹൃദയം ഗർവിച്ചു. അതേക്കുറിച്ച് അവൻ പറഞ്ഞില്ല. എന്നെ കാണാൻ എത്ര സൗന്ദര്യമാണെന്ന് നിങ്ങൾ ആരോടും പറയത്തില്ല. നിങ്ങൾ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് നിങ്ങളെ തന്നെ പ്രശംസിക്കുക, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കഴിവിലേക്ക് നോക്കും, നിന്റെ ബുദ്ധിശക്തിയിലേക്ക്. നീ എത്ര മിടുക്കനാന്ന്, കമ്പ്യൂട്ടറിലും മറ്റുമൊക്കെ നിനക്ക് എത്ര നന്നായിട്ട് ജോലി ചെയ്യാൻ അറിയാം, മറ്റുള്ളവരെക്കാൾ വളരെയധികം. അല്ലെങ്കിൽ നീ ചെയ്യുന്ന നിർമ്മാണ പ്രവൃത്തിയിൽ നീ ചെയ്തതിനെ തിരിഞ്ഞു നോക്കി നീ പറയും, ഓ ഞാൻ സമർത്ഥനല്ലേ. നിങ്ങൾക്കറിയാം ഇത് എവിടുന്നാണ് തുടങ്ങിയെന്ന്? പ്രധാന ദൂതൻ പിശാചായടത്തുനിന്നാണ്. ഇതൊക്കെ തുടങ്ങി എവിടുന്നാണെന്നറിയുന്നത് നല്ലതാണ്. ഇതൊന്നും നിഷ്കളങ്കമല്ല. ഇവിടെ പറയുന്നു, നീ നിന്റെ ജ്ഞാനത്തെ വഷളാക്കി. അവൻ്റെ ഹൃദയം ഗർവിച്ചതിലൂടെ. അവനൊരു വാക്കുപോലും ആരോടും പറഞ്ഞില്ല, അവൻ്റെ ഹൃദയത്തിൽ മാത്രം. അവന് ദൈവം കൊടുത്ത സൗന്ദര്യത്തിൽ അവൻ്റെ ഹൃദയം ഗർവിച്ചു. അത് അവൻ സൃഷ്ടിച്ചതായിരുന്നില്ല. നിനക്കുള്ള ആ കഴിവുകൾ, നിനക്കുള്ള ആ ബുദ്ധിശക്തി, അത് നീ സൃഷ്ടിച്ചതല്ല, ദൈവം നിനക്ക് തന്നതാണ്. നീ ജനിച്ചപ്പം ഒരു ദാനമായി നിന്റെ ആ പരമാണുവിൽ നിനക്കതിലെങ്ങനെ പ്രശംസിക്കാൻ കഴിയും? ആ പ്രധാന ദൈവദൂതനെ പോലെ. അവൻ സൃഷ്ടിച്ചതായിരുന്നില്ലത്, ദൈവം അവനെ അങ്ങനെ സൃഷ്ടിച്ചതായിരുന്നു. അവൻ ദൈവത്തിന് മുമ്പാകെ വീണുകൊണ്ട് പറയേണ്ടതായിരുന്നു, നന്ദി കർത്താവേ എന്ന്, ഇങ്ങനെ എന്നെ സൃഷ്ടിച്ചതിനായി. ഞാൻ ഒരിക്കലും മറ്റൊരാളുമായിട്ട് എന്നെ തുലനം ചെയ്തു ഇങ്ങനെ പറയരുത്, ഓ ഞാൻ അവനേക്കാൾ എത്ര സൗന്ദര്യമുള്ളവനാണ് എന്ന്. എൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന അവനേക്കാൾ ഞാൻ എത്ര മിടുക്കനാണ്, സഭയിൽ വരുന്ന ഇവരേക്കാൾ ഞാൻ എത്ര മിടുക്കനാണ്. നിങ്ങൾക്കറിയാമോ, മറ്റ് വിഭാഗത്തിൽപ്പെടുന്നവരെ കുനിഞ്ഞു നോക്കുന്ന ജാതീയമായ ഉന്നതഭാവം അതെവിടുന്നാ തുടങ്ങിയെന്നറിയാമോ? ഇവിടുന്നാണ്. ഇവിടെ നിന്ന് തന്നെ. എനിക്കവനേക്കാൾ ബുദ്ധിയില്ലേ, ഞാനവനേക്കാൾ മെച്ചപ്പെട്ടവനല്ലേ? എൻ്റെ ജാതിയിൽപ്പെട്ട ഈ ദൂതന്മാരുടെ കൂട്ടം മറ്റേ ജാതിയിൽപ്പെട്ട ദൂതന്മാരെക്കാൾ ഉന്നതരല്ലേ? ഞാൻ സൗന്ദര്യത്തിൽ പൂർണ്ണനാണ്. അതാണ് അവൻ ചിന്തിച്ചത്. അത് ദൂതന്മാരാകട്ടെ മനുഷ്യരാകട്ടെ ആരുമാകട്ടെ, ഞാൻ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠനാണ്. അവിടുന്നാണ് പാപം ഉത്ഭവിച്ചത്. അങ്ങനെ നീ നിന്റെ ജ്ഞാനത്തെ വഷളാക്കി. നിങ്ങൾക്കറിയാമോ അവനെ ഇവിടെ വിളിക്കുന്നത്? യേഹേസ്കേൽ 28-ൻ്റെ 3-ാമത്തെ വാക്യം, നീ ദാനിയേലിലും ജ്ഞാനിയല്ലോ. യേഹേസ്കേൽ 28:3. നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നില്ലേ?
ശലോമോനാണ് ഏറ്റവും ജ്ഞാനിയെന്നാണ് നമ്മൾ സാധാരണ ചിന്തിക്കുന്നത്. ശലോമോൻ്റെ ജ്ഞാനത്തെപ്പറ്റി നാം കേൾക്കാറുണ്ട്. മനുഷ്യരുടെ ഇടയിൽ ഏറ്റവും ജ്ഞാനി ശലോമോനാണെന്ന് നാം ചിന്തിക്കാറുണ്ട്. ഈ ലോകപ്രകാരം ശലോമോൻ ഒരു ജ്ഞാനിയായിരുന്നു. എന്നാൽ അവൻ നൂറുകണക്കിന് വിവാഹം കഴിച്ചു, പല വെപ്പാട്ടിമാരവനുണ്ടായിരുന്നു, വിഗ്രഹങ്ങളെ ആരാധിച്ചു. അവൻ ജ്ഞാനിയായിരുന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ കണ്ണിൽ പഴയ നിയമത്തിൽ ജീവിച്ചിരുന്ന ഏറ്റവും ജ്ഞാനിയായ മനുഷ്യൻ അത് മോശയുമായിരുന്നില്ല, അത് ദാനിയേലായിരുന്നു. മോശ ഒരു വലിയ നേതാവായിരുന്നു. എന്നാൽ ദാനിയേലായിരുന്നു ഏറ്റവും ജ്ഞാനിയായ മനുഷ്യൻ. ദാനിയേലിൻ്റെ പുസ്തകം നിങ്ങൾ വായിച്ചാൽ അവനായിരുന്നു ഏറ്റവും താഴ്മയുള്ള മനുഷ്യനെന്നും കാണാൻ കഴിയും. ഏറ്റവും ബുദ്ധിയുള്ള മനുഷ്യനായിരിക്കും ഏറ്റവും താഴ്മയുള്ള മനുഷ്യൻ. നിഗളം വന്നാൽ ദൈവത്തിൻ്റെ കണ്ണിൽ അവൻ താഴ്മയുള്ളവനല്ല. ദാനിയേൽ വളരെ താഴ്മയുള്ള ഒരു മനുഷ്യനായിരുന്നു. നെബൂഖദ്നേസർ അവനെ പുകഴ്ത്തിയപ്പോൾ അവൻ പറഞ്ഞു, ഓ രാജാവേ, അത് ഞാനല്ല, അത് ദൈവമാണ്. അതിൻ്റെ മഹത്വം അവൻ ഒരിക്കലും എടുത്തില്ല. സിംഹങ്ങളുടെ ഗുഹയിൽ നിന്ന് കയറി വന്നപ്പോഴും അവൻ പറഞ്ഞു, ഓ അത് ഞാനല്ല, ദൈവമാണ് സിംഹങ്ങളുടെ വായ അടച്ചത്. ഇതിൽ നിന്ന് നമുക്ക് ചില പാഠങ്ങൾ പഠിക്കാൻ കഴിയും. നിനക്ക് ദൈവത്തിന് മുമ്പിലാണോ മനുഷ്യന് മുമ്പിലാണോ ജ്ഞാനിയാകേണ്ടത്? നാം ദൈവത്തിന് മുമ്പിലാണ് ജ്ഞാനിയാകേണ്ടത്. എപ്പോഴും ദൈവത്തിന് മഹത്വം കൊടുക്കുക. ഒരിക്കലും അതിൽ തുടരരുത്. പറയുക, അവനാണത് ചെയ്തത്, ഞാനല്ല. നീ നിന്റെ ജ്ഞാനത്തെ വഷളാക്കി, അതുകൊണ്ട് ഞാൻ നിന്നെ തള്ളിക്കളഞ്ഞു. അങ്ങനെയാണ് ഈ പ്രധാന ദൈവദൂതൻ പിശാചായത്.